ഗുഡ് മോർണിംഗ് കുട്ടികളെ. എന്താണ് മക്കളെ, നല്ല സന്തോഷത്തിലാണല്ലോ?
ടീച്ചർ ഇന്ന് പാട്ടും കഥയൊക്കെ പറഞ്ഞുതരാ പറഞ്ഞില്ലേ, അതുകൊണ്ടുള്ള സന്തോഷാ.
ഏ ആണോ? എന്റെ മക്കൾ നല്ല കുട്ടികളാ. പാട്ടും കഥയൊക്കെ ഭയങ്കര ഇഷ്ടല്ലേ?
ആ ടീച്ചറെ, ഭയങ്കര ഇഷ്ടാ.
ഇന്ന് എല്ലാരും വന്നിട്ടില്ലേ?
ആ ടീച്ചറെ, എല്ലാരും വന്നിക്കണു. ഇനി വേഗം പാട്ടും കഥയും പറയും.
എന്തൊരു തിടുക്കാ നിങ്ങക്ക്, ഞാൻ പറയേ. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? ആദ്യം നമുക്ക് പാട്ട് പാടാല്ലേ?
ആ ടീച്ചറെ.
ഞാൻ ആദ്യം പാടാം, എന്നിട്ട് കഴിഞ്ഞിട്ട് മക്കളും കൂടെ പാടിക്കോട്ടോ.
ആ ടീച്ചറെ.
കുറിഞ്ഞി പൂച്ചേ, കുസൃതി പൂച്ചേ, പാല് വാങ്ങി കുടിച്ചിടുന്ന കൊതിയൻ പൂച്ചേ, പാത്ത് തിന്നരിയേ പാല് തന്നിട്ടും പാല് മോന്തി മ്യാവു മ്യാവു കരയണതെന്തേ? കുറിഞ്ഞി പൂച്ചേ, കുസൃതി പൂച്ചേ, പാല് വാങ്ങി കുടിച്ചിടുന്ന കൊതിയൻ പൂച്ചേ. ഇനി മക്കളും എന്റെ കൂടെ പാട്. കുറിഞ്ഞി പൂച്ചേ, കുറിഞ്ഞി പൂച്ചേ, കുസൃതി പൂച്ചേ, കുസൃതി പൂച്ചേ, പാല് വാങ്ങി കുടിച്ചിടുന്ന കൊതിയൻ പൂച്ചേ, പാത്ത് തിന്നടി പാല് തന്നിട്ടും, പാല് മോന്തി മ്യാവു മ്യാവു കരയണതെന്തേ?